Bible പറയുന്നു, നാം അവന്റെ സൃഷ്ടികളിൽ ആദ്യ ഫലം ആകേണ്ടതിന്,
Bible says, so that we be the first fruits of his creations.
നാം അവന്റെ സൃഷ്ടികളിൽ ബെസ്റ്റ് ആകേണ്ടതിന്, ഫസ്റ്റ് ആകേണ്ടതിന് അവൻ വചനത്താൽ നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു.
So that we all be the first fruits, the best fruits of his creation. He, with his word, has redeemed us.
നമ്മൾ ഒരിക്കൽ നമ്മുടെ അപ്പന്റെയും അമ്മയുടെയും മകനായി മകളായി ജനിച്ചവരാണ്.
Once through our father and our mother, we were born as their child.
എന്നാൽ ഏതോ ഒരു സന്ദർഭത്തിൽ ദൈവവചനം കേട്ടപ്പോൾ നമ്മളിലൊരു ജനനം നടന്നു.
But in some circumstances, when we heard the word of God, another birth happened in us.
വള്ളി ചുറ്റി കിടക്കുന്നത് പോലെ എന്തോ കുരുക്കുകൾ ഇങ്ങനെ കിടക്കുകയായിരുന്നു. പക്ഷെ നിന്നെ അവൻ ബെസ്റ്റ് ആക്കേണ്ടതിന് തൻ്റെ വചനം കൊണ്ട് നിന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുകയാ, നിന്നെ വീണ്ടും ജീവിപ്പിച്ചിരിക്കുകയാ.
Certain bondages that was holding you down is loosening now, and in this moment, He is giving you another birth through His word.
ഒരു പക്ഷേ നീ ഇങ്ങനത്തെ പ്രാർത്ഥനയ്ക്ക് പോയിട്ടില്ലായിരിക്കാം, ഇങ്ങനത്തെ ആരാധനയ്ക്ക് പോയിട്ടില്ലായിരിക്കാം. പക്ഷെ എൻ്റെ ദൈവത്തിനൊരു വാശിയാ, നിന്നെ ഒന്ന് ബെസ്റ്റാക്കി മാറ്റണം.
God wants you to become the first and the best in this place.
107-ാം സങ്കീർത്തനം 20-ാമത്തെ വാക്യം.
107 verse 20.
ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോയാൽ എനിക്ക് എന്നാ പ്രയോജനം, എന്താ കിട്ടാൻ പോന്നേ, എനിക്ക് എന്നാ ലഭിക്കുന്നേ, എന്തെങ്കിലുമൊക്കെ നടക്കുവോ? 20-ാമത്തെ വാക്യം.
അവൻ തന്റെ വചനത്തെ അയച്ച്
അവൻ തൻ്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കുന്നു.
അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു.
അവരുടെ കുഴികളിൽ നോക്കിയപ്പോ കുഴി കിടക്കുക, ആർക്കും വേണ്ട, എല്ലാവരും എഴുതി തള്ളി. അവനിനും രക്ഷപ്പെടത്തില്ല. ഒരു കുഴി കിടക്കുക, വേസ്റ്റ് കൊട്ടയ്ക്കകത്ത് കിടക്കുക. ദൈവം എന്താ ചെയ്തെന്നറിയാമോ? അവൻ തന്റെ വചനത്തെ അയച്ചു, അവനെ അവിടുന്ന് പൊക്കി എഴുന്നേൽപ്പിച്ചു. ഇന്ന് പകൽ അവൻ തന്റെ വചനത്തെ അയച്ച് ചിലരെ കുഴികളിൽ നിന്ന് കയറ്റുകയാ.
He sends His word, He heals and picks up certain people who are in the pit and lifts it up.
പ്രതികൂലത്തിന്റെ കുഴി,
From the pit of challenges, from the pit of death, from the pit of death, from the pit of curse,
കടഭാരത്തിന്റെ കുഴി, മരണത്തിന്റെ കുഴി, ശാപത്തിന്റെ കുഴി, തകർച്ചയുടെ കുഴി.
from the pit of destruction.
നിന്റെ നാട്ടുകാരും അയൽവക്കക്കാർക്കൊക്കെ അറിയാം നീ ആ കുഴിയിലാ കിടക്കുന്നതെന്ന്.
The neighbors and the people in the town, they know that you are in the pit.
അവര് പലതും പറഞ്ഞു നോക്കി, ഒന്നും രക്ഷയില്ല.
They said many things and tried many things, but there is no solution for those problems.
അവസാനം അവരെല്ലാം നിന്നെ എഴുതി തള്ളി.
But at the end, they all wrote you off.
ചിലര് പറഞ്ഞു, നീ ഇനി ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകുന്നില്ല.
Certain people said that you will never escape any time ever.
അപ്പോഴാ എന്റെ ദൈവം നിന്നെ ഒന്ന് നോക്കി.
In that moment, my God looked at you.
ഒരിക്കലും കയറി വരാൻ വയ്യാത്ത കുഴിയിലാ കിടക്കുന്നല്ലേ?
You are in the pit from where you never can come out.
നിന്റെ അപ്പച്ചന്മാരുടെ കാലം തൊട്ട് അങ്ങനെയാണല്ലേ?
From the time of your ancestors, you are in that pit.
നിന്നോട് നിന്നോട് നിന്നോടുള്ള ദൈവത്തിന്റെ ദൂത്, അവൻ തന്റെ വചനം അയച്ച് നിന്നെ ആ കുഴിന്ന് കയറ്റുന്ന പകലാ.
The message, the word that is God giving to you is this: He shall send you the word and He shall lift you up.